ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi റിയാക്ഷനാണ്. ഫിലിമിഷക്കിൻ്റെ ഒരു റോസ്റ്റ് വീഡിയോ ഉണ്ട്. രാജാതി രാജ, രാജാതി രാജ കാണാം.
കാണാം. പിന്നെന്താ, തുടങ്ങല്ലേ?
ഓക്കേ, രാജാതിരാജ എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ പേരിട്ടുള്ളത്. ശരിക്കും ഭാഷ എന്നൊക്കെ പറഞ്ഞാൽ പോരെ അല്ലേ?
കൊറേ സിനിമകൾ പറയാനുണ്ട്, അത് നോക്കുകയാണെങ്കിൽ.
ഒരുപാടുണ്ട്. എന്തിന് ലിയോ പോലും അതന്നെയല്ലേ?
അതെ, സെയിം.
ഓക്കെ, കാണാം.
മമ്മൂട്ടി എന്ന അതികായൻ ഇന്ത്യൻ സിനിമയുടെ അഭിനയങ്ങളുടെ അഴിഞ്ഞാട്ടം.
അമേസിങ്
പട്ടക്കടയാണല്ലോ വർക്ക്.
2010-ന് ശേഷം തീപിടിച്ച ഇക്കയുടെ പടക്കക്കടയിലേക്ക് ഒരു സിറിഞ്ചിൽ ഇത്തിരി വെള്ളം ചീറ്റിച്ച പോലെ ഒരു ഐറ്റം, രാജ the രാജ. അപ്പോ ഗൈസ്, നാഷണൽ ഹൈവേയുടെ സൈഡിലുള്ള ഒരു ഹോട്ടലും പെട്രോൾ പമ്പും നടത്തി വരികയാണ് നമ്മുടെ ഇക്ക.
Leo,
A complete family man. അങ്ങേരങ്ങരുടെ കുടുംബവും പണിക്കാരും അളിയനും ഒക്കെയായി നൈസായി ഇങ്ങനെ പോവുകയാണ്. ഈ അളിയനെ പറ്റി
അളിയൻ.
അതൊരു രസമുള്ള സീനാ.
പറയുകയാണെങ്കിൽ
ഓ
പ്രത്യേക സ്വഭാവ.
അതേ ഗൈസ്, ചുമ്മാ വഴിയെ പോകുന്നവരൊക്കെ പിടിച്ച് തല്ലും.
നീ ആരടാ?
നീ ആരാടാ?
ഇതാണ് ഐറ്റം.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്. അയാൾക്കെന്താ ഭ്രാന്താണ്?
ഇനി ഈ സിനിമയുടെ മറ്റൊരു അട്രാക്ഷൻ the Shaktimaan. ഇങ്ങേര് ഫീൽഡ് ഔട്ടായി പുറത്ത് റോൾ തരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഇത് കേട്ടതും അജയ്
താ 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 താ
താ താ താന്ന്
വാസുദേവ് വാ ഇക്കയുടെ പടത്തിലൊരു ഡാൻസ് ഒപ്പിച്ചു തരാന്ന് പറഞ്ഞിട്ട് ശക്തിമാനെ പിടിച്ചു കൊണ്ടുപോകും.
എടാ എൽദോ, നിന്നെ സിനിമയിലെടുത്തടാ.
അങ്ങനെ എക്സൈറ്റഡ് ആയ ശക്തിമാൻ ഓടിച്ചെന്ന് ഇക്കയോട് വാ ഡാൻസ് കളിക്കാമെന്ന് പറയും. അപ്പൊ ഇക്ക ഇതിൽ മനം നൊന്ത ശക്തിമാൻ പിന്നെയും ഫീൽഡ്
മേലാൽ വിളിക്കരുത്.
വേല വിളിക്കരുത്.
ഔട്ടായി എന്ന് പറഞ്ഞ് വണ്ടി എടുത്ത് പോകാൻ നിൽക്കുമ്പോഴാ മൂപ്പരുടെ വണ്ടി ചെറുതായിട്ടൊന്ന് മുട്ടും.
മയില്.
പിന്നെ അവിടെ ആ അടിപിടിയാവും. അതിന്റെ ഇടയിൽ നമ്മുടെ അടിയൻ വന്നിട്ട് അതിലൊരുത്തന്റെ മണ്ടക്കിട്ട് മേടും.
അമ്പോ.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
ആ കേസിന് നമ്മുടെ ഇക്കാനെ പോലീസ് വന്ന് പൊക്കിക്കൊണ്ടുപോകും.
മാറി.
അവിടെ CCTV ഒന്നും ഉണ്ടായിരുന്നില്ലേ?
ഈ വാർത്ത അങ്ങ് മുംബൈ അധോലോകത്തിൽ വരെ എത്തും. മുംബൈയിൽ നിന്ന് ഇക്കയെ അന്വേഷിച്ച് ഒരു കൂട്ടം അധോലോക നായകന്മാരും എത്തും.
ജോയ് മാത്യു അതോടെ ചിരിപ്പിക്കല്ലേ ദൈവമേ.
ഇതെന്താന്ന് വെച്ചാൽ ഇതേ ഫേസ് കട്ടുള്ള ഇവന്മാരൊക്കെ മൂഞ്ചിപ്പിച്ച ഒരു റിട്ടയർഡ് ഡോൺ ഉണ്ട്, രാജ.
ഭാഷ ഭാഷ.
അങ്ങനെ നമ്മുടെ പാവമിക്ക മുംബൈ വെറുപ്പിച്ച അധോലോക നായകനാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഇവന്മാരൊക്കെ കൂടി അങ്ങനെ ഇട്ട് വെറുപ്പിക്കാൻ തുടങ്ങും. എത്ര ഇടിച്ചിട്ടും ഇക്ക രാജിയാണെന്ന് സമ്മതിക്കുന്നില്ല. പക്ഷെ അതുകൊണ്ടൊന്നും അവർ തളർന്നില്ല. ഇക്കയുടെ വീടിന് ചുറ്റും വെടിവെക്കാൻ തുടങ്ങും.
ഈ വെടിവെപ്പിലും തളരാത്തിക്ക് മറ്റവന്മാരൊക്കെ കൂടി നടു റോട്ടിലിട്ട് തല്ലാൻ തീരുമാനിക്കും. ബട്ട് ഗൈസ്, സംഭവിച്ചത്
ആ, ഇതാണ് ആ സീന്.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഈ സിനിമയുടെ കഥയ്ക്ക് പിന്നിൽ ആരാണെന്ന്.
ഹിസ്റ്ററി ഓഫ് വയലൻസിന്റെ ഒരു ചെറിയൊരു പാർട്ട് അവർ എടുത്ത് കാണണം.
പിന്നീട് അവിടെ വമ്പൻ ഫൈറ്റാണ്. ഇക്കയുടെ ഫൈറ്റിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട് ഗൈസ്. ഇക്ക ചുമ്മാ ഇങ്ങനെ നിന്ന് കൊടുത്താൽ മതി, വില്ലന്മാരൊക്കെ ഇങ്ങോട്ട് വന്ന് മേത്ത് തട്ടി തെറിച്ചോളും. നിന്ന സ്ഥലത്തുനിന്ന് ഒരു ഇഞ്ച് അനങ്ങത്തില്ല ഈ മനുഷ്യൻ.
എന്നാൽ ഇവനെ സമ്മതിക്കണം, ഉരുക്കുപോലെ നിന്നുകള.
അങ്ങനെ ആ സത്യം ഇക്ക വിളിച്ചു പറയുകയാണ്. ഇക്ക തന്നെയാണ് ഡോൺ രാജ.
അപ്പോൾ നീ സമ്മതിച്ചു, നീ തന്നെ രാജ. അതെ.
ഒരു മാറ്റമില്ല.
ഈ രാജയുടെ കഥ എന്താണെന്ന് ചോദിച്ചാൽ, മൂപ്പര് പണ്ടൊരു ടാക്സി ഡ്രൈവർ ആയിരുന്നു. അപ്പോഴാണ് ഡോൺ ജോയ് മാത്യു ആ വണ്ടിയിൽ വന്ന് കയറിയിട്ട് കുറച്ച് പൈസയുള്ള ഒരു ബാഗ് അതിൽ മറന്നു വെക്കുന്നത്. ആ ബാഗ് ഇക്ക തിരിച്ച് അധോലോകത്തെ തന്നെ ഏൽപ്പിക്കും. ആ സത്യസന്ധത കണ്ട് ഇക്ക അവന്മാരൊക്കെ കൂടി ഒരു ഡോണാക്കി മാറ്റുകയാണ്. ഡോൺ എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ നാർക്കോട്ടിക്സ് സ്മഗ്ലിംഗ് അങ്ങനെയൊന്നുമല്ല, ഒരു അക്രമാസക്തനായ ഡോൺ. ട്രെയിനിൽ ബോംബിടുക,
ദൈവമേ,
ആകാശത്ത് പറക്കുന്ന ഹെലികോപ്റ്റർ പൊട്ടിച്ചു കളയുക,
ഫോട്ടോ കാണിച്ചാ
പോർട്ട് ബോംബ് വെച്ച് തകർക്കുക.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് രാജിയുടെ ഗ്യാങ്ങിൽ ഒരു മെമ്പർ, the pigeon gangster. അങ്ങേർക്ക് തീവ്രവാദികളുമായി വെപ്പൺ ഡീലിംഗ് ഉണ്ടത്രേ. അത് രാജിക്ക് ഇഷ്ടമാവില്ല. നമ്മളിവിടെ അത്യാവശ്യം ബോംബൊക്കെ പൊട്ടിക്കുന്നുണ്ടല്ലോ, പിന്നെ ഇതിനെ പുറത്തുനിന്ന് ഒരുത്തൻ വന്ന് ബോംബ് പൊട്ടിക്കുന്നെന്ന് പറഞ്ഞിട്ട് രാജിയും പീജിയൻ ഗാങ്സ്റ്ററും കൂടി അടിയാവും. തീവ്രവാദികളെ കൊണ്ട് ബോംബ് പൊട്ടിപ്പിക്കില്ല, ഞാൻ തന്നെ ബോംബ് പൊട്ടിക്കൂ എന്നുള്ള വാശിയിലാവും ഇക്ക. അങ്ങനെ ഇതിൽ ദേഷ്യം വന്ന പീജിയൻ ഗാങ്സ്റ്റർ രാജയ്ക്ക് നല്ല ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് ഒരു ബോംബ് കൊടുക്കും. രാജ അത് നേരെ ശക്തിമാന്റെ വീട്ടിൽ കൊണ്ടേ കൊടുക്കും. ബട്ട് ഗൈസ്, ഇതെല്ലാം മുംബൈ കളക്ടർ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഈ കളക്ടറെ പറ്റി പറയുകയാണെങ്കിൽ ഇങ്ങനെ കൊടുക്കത്ത ബുദ്ധിയാണ്.
കണക്ഷൻ.
അപ്പൊ സാധാരണ ഒരു കളക്ടർ രാജ എവിടെയോ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ എന്താ ചെയ്യുക? രാജനെ വിളിച്ച് രണ്ടെണ്ണം പൊട്ടിച്ച് എവിടെയാ ബോംബ് എന്ന് ചോദിക്കും. പക്ഷെ ഇങ്ങനെ വ്യത്യസ്തനാണ്. മൂപ്പരുടെ ഒരു രീതി എങ്ങനെയാന്ന് വെച്ചാൽ, ബോംബ് പൊട്ടാൻ ഒരു 5 മിനിറ്റ് ബാക്കിയുള്ള സമയത്ത് ഒരു പോലീസിന് വിട്ട് രാജയെ ഓഫീസിലേക്ക് വിളിപ്പിച്ച് വീട്ടുകാരോട് കുശലം ചോദിപ്പിച്ച് ഓഫീസിൽ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യിപ്പിച്ച് കളക്ടർ സ്ലോ മോഷനിൽ വന്ന് ഓഫീസിലിരുന്ന് നാട്ടിൽ മഴയുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒരു കപ്പ് ചായയും കുടിച്ച് തീർത്തിട്ടാണ് ആ പ്രധാനപ്പെട്ട കാര്യം ചോദിക്കുന്നത്.
ഇനി ഒന്നിനും സമയമില്ല, ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. എവിടെയാണ് നിങ്ങൾ ബോംബ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
അപ്പോഴേക്കും പൊട്ടി.
ബോംബ് പൊട്ടി ഗൈസ്.
ന്യൂസ് വന്ന്.
ആ ബോംബ് പൊട്ടി ശക്തിമാന്റെ ഫാമിലി ഡെഡായതറിഞ്ഞതും ഇക്കാക്കി തിരിച്ചറിവ് വരികയാണ്, ബോംബൊന്നും വെക്കാൻ പാടില്ല എന്ന്.
I am sorry Shaktimaan.
എന്നിട്ട് ആ ബോംബ് വെച്ച പീജൻ ഗാങ്സ്റ്ററിനെ ഇക്ക കലക്ടർക്ക് കാണിച്ചു കൊടുക്കും.
രാജ ഗെറ്റിംഗ് ഇമോഷണൽ.
ആ ടെററിസ്റ്റുകളുടെ സ്ഥലം എനിക്കറിയാം സർ, ഞാൻ കാണിച്ചു.
അങ്ങനെ ഇക്കയും കലക്ടറും പോയി ആ പീജിയൻ ഗാങ്സ്റ്ററിനെ അങ്ങ് തീർത്തു കളയും. അങ്ങനെ രാജ അപ്ഡേറ്റഡ് ആയി എന്നറിഞ്ഞ കലക്ടർ രാജയുടെ മുൻകാല ബോംബ് പൊട്ടിക്കലൊക്കെ മറന്ന് I I I ആ ബോംബ് പൊട്ടിക്കലല്ല, ഈ ബോംബ് പൊട്ടിക്കൽ,
അങ്ങനെ ഒരു സംഭവം.
ആ അതൊക്കെ മറന്ന് പീജിയൻ ഗാങ്സ്റ്ററിന് പകരം രാജയാണ് ഡെഡ് ആയതെന്ന് പറഞ്ഞ് എവിടെയും പോയി ജീവിക്കാൻ വിട്ടയക്കും. അങ്ങനെയാണ് നമ്മുടെ രാജ ഇങ്ങനെയായത്. അപ്പൊ ഇനി രാജ ജീവനോടെ ഉണ്ടെന്ന് അറിഞ്ഞതോടുകൂടി അധോലോക ടീമിന് പീജിയൻ ഗാങ്സ്റ്ററിനെ കൊന്നതിന് റിവെഞ്ച് എടുക്കണം. അതിനാദ്യം അവർ കലക്ടറെ കൊല്ലാൻ വേണ്ടി ഒരു വമ്പൻ പ്രൊഫഷണൽ കില്ലറെ ഇറക്കുകയാണ്.
He's a freaking badass.
ആ തീർന്ന്.
Tata, good bye.
സൈഡിലൂടെ ഏതേലും ഒരു ബുള്ളറ്റ് പോയാൽ തല വെച്ച് അത് ബ്ലോക്ക് ചെയ്യുന്നവനൊക്കെ പിടിച്ച് വെടിവെക്കാൻ വിട്ടാൽ ഇങ്ങനെ ഉണ്ടാവും. അങ്ങനെ അവസാനം ഇവന്മാർ ഇനിയും ഇമാതിരി തറ വില കൊണ്ടുവരുമെന്ന് മനസ്സിലാക്കിയ ഇക്ക കലക്ടറോടെല്ലാം തുറന്നു പറയും. എന്നിട്ട് അവർ രണ്ടുപേരും അധോലോകത്തിൽ കയറി അടിക്കും. ഇക്കയുടെ അതിസാഹസികമായ ഫൈറ്റ്സ് ആണ് ഇനി.
എന്റെ മക്കളാ.
അവിടെ ചെന്ന് തട്ടി അങ്ങോട്ട് ചെല്ലുകയാണേ.
അങ്ങനെ എല്ലാവരും ഇടിച്ചു വീഴ്ത്തി വില്ലന്മാരെയെല്ലാം രാജ വെടിവെച്ചു കൊല്ലും. അവസാനം നമ്മുടെ രാജ ഒരു സാധാരണക്കാരനായി ജീവിക്കും.
ഹലോ
ഹലോ, ഒരേ ഒരു അധോലോകം നശിപ്പിച്ചത് കൊണ്ട് ഈ ലോകത്തെ പ്രശ്നങ്ങളെല്ലാം തീരുമോ Sekharan? Sorry Raja, <laughs> I am agent X from X Force. രാജുവും ജോർദാനൊക്കെ നമ്മുടെ ടീമിലുള്ളതാണ്. ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു സഹായം വേണം. ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്ന് എനിക്കറിയില്ല.
ലിയോ.
ഞങ്ങളുടെ ടാർഗറ്റ് താരാദാസിനും നിങ്ങൾക്കും ഒരേ മുഖച്ഛായയാണ്. സോ നിങ്ങൾ എക്സ്ഫോഴ്സിൽ ജോയിൻ ചെയ്യണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, bye.
അമ്പോ.
നിനക്കും താരാദാസിനും ഒരേ മുഖച്ഛായയാണ്. ഞങ്ങളുടെ ശത്രു താരാദാസിനും നിങ്ങൾക്കും ഒരേ മുഖച്ഛായയാണ്. നിനക്കും താരാദാസിനും ഒരേ മുഖച്ഛായയാണ്. ഞങ്ങളുടെ ശത്രു താരാദാസിനും നിങ്ങൾക്കും ഒരേ മുഖച്ഛായയാണ്.
ആ
എന്റെ മോനെ
തന്തന്റെ ഗുണം തന്നെ.
MCU ആണ്, MCU.
അയ്യോ,
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലിലെ ബാക്കി വീഡിയോസായ മോൺസ്റ്റർ
ലാസ്റ്റ് ഫോട്ടോയിലുണ്ട് എല്ലാം നോക്കിയിട്ടേ.
രക്ഷയില്ല കേട്ടോ, സത്യം.
ഇങ്ങനെ അവിടെയും പോയി പഠിച്ചിട്ടുണ്ടാവുന്നു. അല്ലളിയാ, ഞാൻ വേദനയോടൊരു കാര്യം മനസ്സിലാക്കി.
എന്താണ്?
ഈ സിനിമ ഞാൻ ഫുള്ള് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല, ഞാൻ തിയേറ്ററിൽ പോയി കണ്ടതാടാ.
അതായത് എനിക്ക് ആണല്ലേ, എനിക്ക് ആ സീന് മാത്രം ഓർമ്മയുണ്ട്.
ആലോചിച്ച് നോക്കി.
ഏത് അറിയോ?
ആ റോഡിൽ നിന്നുള്ള
ആ ഫൈറ്റ് ട്രാൻസ്ഫോർമേഷൻ സീൻ ഉണ്ടല്ലോ, അതായത് അളിയൻ ഞെട്ടുന്നേ, അളിയൻ ഓടിയിട്ട് ഓടുന്ന അവിടുന്നല്ലേ?
ആ അതെ, എനിക്ക് തോന്നുന്ന ഈ ഒരു സിനിമ കൊണ്ട് ഗുണം ഉണ്ടായിട്ടുള്ളത് ജോജു ജോർജിനാണ്.
ഉം. ഉം. ആ. ഉം.
ജോജുവിന് ഒരു ബ്രേക്ക് കിട്ടിയ സിനിമയാണ്. കാരണം അതിനകത്ത് ഭയങ്കര കോമഡി, അതായത് ഒരു എന്താ പറയാ, ഭയങ്കര കൊട്ടേഷൻ ആണ് അതിനകത്ത് കോമഡി.
ഉം. ഉം.
ഈ സുരാജൊക്കെ ചെയ്യണ പോലത്തെ ക്യാരക്ടറുകളുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു.
അതെ. ഉം. അയ്യോ.
ബാക്കിയെല്ലാം അട്ടാപ്പാട്ടല്ല എന്റെ പൊന്നോ, ഓർക്കാൻ വയ്യ.
ഇത് അല്ല, എന്തൊരു കിടിലൻ സാധന ചെയ്തു വെച്ചിട്ടുള്ളത്.
കിടിലൻ ട്രോൾ, ഓരോ കണക്ഷൻ ഓരോന്നിനും കൊടുക്കുന്ന, അല്ലെങ്കിൽ കോമഡിക്ക് വേണ്ടി കൊടുക്കുന്ന ഓരോ സാധനങ്ങളുണ്ടല്ലോ, ഗംഭീര സാധനം.
ഐ അതെ, അതിന് ശരിക്കത് ഊക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടേ, ലിയോയ്ക്ക് കൊണ്ട് കൊടുക്കുന്നത്.
ആ രണ്ടിനും ഉണ്ട്
ആ, കാരണം ലിയോ അതിന് ശേഷം ഇറങ്ങിയതാണല്ലോ. അപ്പൊ ഭാഷ പറഞ്ഞിട്ടില്ലേ, ഒരു മാറ്റമല്ല, അതന്നെയാണല്ലോ.
സത്യം. ഏതാണെങ്കിലും അടിപൊളി.
ഇത് ഇതേ സ്ക്രിപ്റ്റിൽ, അതായത് ഇതേ സ്ക്രിപ്റ്റിൽ വേറെ രീതിയിൽ വേറെ താരങ്ങൾ വെച്ച് ഇതിനു മുമ്പും ഉദയകൃഷ്ണ സിനിമ ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, ഒരുപാട്, ഒന്നൊന്നല്ല ഒരുപാട്.
അത് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. ആ, കൊച്ചി രാജാവൊക്കെ അതിൽ പെടും.
പിന്നല്ലാണ്ട് ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ സ്ഥലവും സാഹചര്യങ്ങളും തമ്മിൽ.
അതെ, ഇതെടുത്ത് ഇങ്ങോട്ട് വെക്കുന്നു, ഇവിടുന്ന് അങ്ങോട്ട് വെക്കുന്നു.
അതെടുത്തത് ഇവിടുത്തെ സാധനം അങ്ങോട്ടും കൊണ്ടുപോകും. ഏതാണെങ്കിലും ഗംഭീരം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.
സൂപ്പർ.
ബൈ.
ഞാൻ വേദനയോടെ വീണ്ടും മനസ്സിലാക്കുന്നു, ഞാനത് കണ്ടിട്ടില്ലല്ലോ.